ഇസ്ലാമോഫോബിയ നമുക്കെല്ലാം അറിയുന്നത് പോലെ അത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള വംശീയമായ ആക്രമണമാണ്. മുസ്ലിം വംശീയതയ്ക്ക് മുസ്ലിം വംശീയത അല്ലെങ്കിൽ മുസ്ലിങ്ങളെ വംശീയവൽക്കരിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. ഇസ്ലാമോഫോബിയയെക്കുറിച്ചുള്ള നമ്മളുടെ പ്രാഥമികമായ ധാരണ അവിടെ നിന്ന് ആരംഭിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ കുറേ സുഹൃത്തുക്കൾ കഴിഞ്ഞ ഒരു വർഷമായി പതിനഞ്ചോളം പേർ ചേർന്നുകൊണ്ട് കേരളത്തിലെ ഇസ്ലാമോഫോബിയയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ധാരാളം യുവ ഗവേഷകരൊക്കെ ഉൾപ്പെടുന്ന ഒരു വിഭാഗം ആളുകളാണത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളത് പരിശോധിച്ച സമയത്ത് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തിൽ നടക്കുന്ന ഇസ്ലാമോഫോബിക്കായിട്ടുള്ള പ്രസ്താവനകളിൽ രണ്ട് തരംഗങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. രണ്ട് ഘട്ടങ്ങളിലാണ് ഇസ്ലാമോഫോബിയ അതിൻ്റെ വലിയ ചക്രവാതം പോലെ ആഞ്ഞടിക്കുകയുണ്ടായിട്ടുള്ളത്. അതിലൊന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്താണ്. ആ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്താണ് കേരളത്തിൽ ഇടതുപക്ഷം അതിൻ്റെ ഏറ്റവും ശക്തമായ ഇസ്ലാമോഫോബിക് പ്രസ്താവനകളെ കൊണ്ട് കേരളത്തിന്റെ തെരുവീതികളെ, കേരളത്തിന്റെ പൊതുമണ്ഡലത്തെ മലീമസ മലീമസമാക്കുന്നത്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് പൊതു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുണ്ടായ ഉപതെരഞ്ഞെടുപ്പ് കാലത്താണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്താണ് രണ്ടാം ഘട്ടത്തിലുള്ള ഇസ്ലാമോഫോബിയയുടെ വംശീയവൽക്കരിക്കപ്പെട്ട പ്രസ്താവനകളുടെ മറ്റൊരു തരംഗം നാം കാണുന്നത്. നിർഭാഗ്യവശാൽ ഈ രണ്ട് തരംഗങ്ങൾക്കും നേതൃത്വം വഹിച്ചത് കേരളത്തിലെ ഇടതുപക്ഷമാണ്. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനമാണ് ഈ തരംഗങ്ങൾക്ക് നേതൃത്വം നൽകിയത്. നമുക്കറിയാം, കേരളത്തിലെ അവകാ ഇന്ത്യ കേരളത്തിലെന്നല്ല ആഗോളതലത്തിൽ തന്നെ അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു രാഷ്ട്രീയ ചിന്ത എന്ന നിലയിൽ കേരളത്തിൽ ഇടതുപക്ഷം ഇത്തരമൊരു നിലപാടെടുക്കുന്നതിനോട് ഒരുപാട് ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസവും സങ്കടവുമുണ്ട്. ഞാനിവിടെ വരുന്ന സമയത്ത് മുഖ്യപ്രഭാഷണം നിർവഹിച്ച ഡോക്ടർ ദഹാസ് മാള പറയുകയുണ്ടായി, നാം ഇതിനെ വിമർശിക്കുന്ന സമയത്ത് പോലും, ഇടതുപക്ഷത്തെ വിമർശിക്കുമ്പോൾ സമയത്ത് പോലും ഇടതുപക്ഷത്തെ നെഞ്ചിലേറ്റുകയും അവകാശ പോരാട്ടങ്ങളുടെ ഭാഗമായി ഇടതുപക്ഷത്തെ സ്നേഹപൂർവ്വം നെഞ്ചിലേറ്റി എത്രയോ മനുഷ്യർ ഈ ലോകത്തുണ്ട്. അവരുടെയൊക്കെ വികാരങ്ങളെയും അവകാശങ്ങളുടെയും അവരുടെ എല്ലാ വികാരങ്ങളെയും അപ്രസക്തമാക്കിക്കൊണ്ടാണ് ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ ഇന്ന് ഇസ്ലാമോഫോബിക്കായുള്ള പ്രസ്താവനകളെ കൊണ്ട് നമ്മളുടെ പൊതുമണ്ഡലത്തെ വൃത്തികേടാക്കുന്നത്, വൃത്തിശൂന്യമാക്കുന്നത്. നാം അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇവരുടെ ഒരു പ്രസ്താവനയിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതുന്നു.
കഴിഞ്ഞ ലോക്സഭാ സമയത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവർ ഒരു പ്രധാനപ്പെട്ട പ്രസ്താവന ഇറക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മുസ്ലിങ്ങൾ ഏകീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. മുസ്ലിം സംഘടനകൾ, മുസ്ലിം സമുദായ പ്രസ്ഥാനങ്ങൾ ഏകീകരിക്കുന്നു എന്നുള്ളതാണ് അവർ വളരെ പ്രധാനപ്പെട്ടതായി പൊതുസമ്പ പൊതുസമൂഹത്തോട് മുന്നോട്ട് വെച്ച ഒരു കാര്യം. മുസ്ലിങ്ങൾ ഏകീകരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? വിവിധ മുസ്ലിം സംഘടനകൾ ഒരുമിച്ച് ചേരുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? C P I M C P M ഒക്കെ നമുക്കറിയാം മുൻകാലങ്ങളിൽ ഒരു പാർട്ടിയായി പ്രവർത്തിച്ചിരുന്നവരാണ്. C P I M C P എമ്മിൽ നിന്ന് സി പി എം പിൽക്കാലത്ത് വിഭജിച്ചു പോയതിനെ കുറിച്ച് നമുക്കറിയാം. ഇവർ ഇനി വീണ്ടും യോജിക്കുകയാണെങ്കിൽ നമുക്കറിയാം, സി പി ഐ ഒരുപാട് കാലത്തായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് C P I M C P M തമ്മിൽ യോജിക്കണമെന്നുള്ളത്. അങ്ങനെ യോജിക്കുകയാണെങ്കിൽ C P M C P എമ്മും തമ്മിൽ യോജിച്ചൊരു പാർട്ടിയാവുകയാണെങ്കിൽ അത് കുഴപ്പമാണോ? എന്റെ അഭിപ്രായത്തിൽ അതൊരു കുഴപ്പമല്ല. അപ്പോൾ മുസ്ലിം സംഘടനകൾ മാത്രം യോജിക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് കുഴപ്പമാകുന്നത്? മുസ്ലിം സമുദായ പ്രസ്ഥാനങ്ങൾ തമ്മിൽ യോജിക്കുകയാണെങ്കിൽ, അവർ ഒരേ അഭിപ്രായം പറയുകയാണെങ്കിൽ അതെങ്ങനെയാണ് കുഴപ്പമാകുന്നത്? മുസ്ലിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്നാവുകയാണെങ്കിൽ, മുസ്ലിങ്ങൾ ഏകീകരിക്കപ്പെടുകയാണ്, അതെങ്ങനെയാണ് കുഴപ്പമാകുന്നത്? അതിനെ അതിനെയാണ് നാം അങ്ങനെ കുഴപ്പമാണെന്ന് കരുതുന്നതിനെയാണ് നാം ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. മുസ്ലിങ്ങൾ ഒരേ അഭിപ്രായത്തിൽ സംസാരിക്കുന്നു. കഴിഞ്ഞ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആഗോ ഓൾ ഇന്ത്യ തലത്തിൽ, അഖിലേന്ത്യാ തലത്തിൽ ഹിന്ദുത്വ ഫാസിസത്തിനെതിരെ നിലപാടെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മുസ്ലിം സംഘടനകൾ ഒരുമിച്ച് ചേരുകയും അവർ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തത്. അത് കേരളത്തിൽ മാത്രം നടന്നൊരു കാര്യമല്ല. കേരളത്തിന് പുറത്തും ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്ത് ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുക ആ മുന്നണി നിൽക്കുമ്പോഴും വ്യത്യസ്തമായ നിലപാടെടുത്ത് സംസ്ഥാന തലത്തിൽ വോട്ട് ചെയ്ത സംഘടനകളുണ്ട്. നമുക്കറിയാം ബംഗാളിന്റെ ഉദാഹരണം. പല സ്ഥലങ്ങളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ കേരളത്തിൽ സ്വാഭാവികമായും ഇടതുപക്ഷവും കോൺഗ്രസും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് മത്സരിക്കുന്ന സമയത്ത് ഇവിടെ ദേശീയ തലത്തിലുള്ള ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണോ അതോ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണോ എന്ന് പറയുന്ന ഒരു തീരുമാനമെടുക്കേണ്ട സമയത്ത് ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ അഖിലേന്ത്യാ തലത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കുകയും അവർ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ തീരുമാനത്തെക്കുറിച്ചാണ് ഇടതുപക്ഷം പറയുന്നത് അവർ ഏകീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇതെങ്ങനെയാണ് ഇസ്ലാമോഫോബിയുടെ ഒരു ഭാഗമായി മാറുന്നത്? നാം പരിശോധിക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങൾക്ക് അവരുടെ കാര്യം പറയാൻ അവകാശമില്ലേ? മുസ്ലിങ്ങൾക്ക് അവർ ഇഷ്ടപ്പെടുന്ന വസ്ത്രം ധരിക്കാൻ അവകാശമില്ലേ? മുസ്ലിങ്ങൾക്ക് അവർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ പ്രാർത്ഥിക്കാൻ അവകാശമില്ലേ? മുസ്ലിങ്ങൾക്ക് അവർ ഇഷ്ടപ്പെടുന്നത് എന്താണെന്ന് പറയാൻ അവകാശമില്ലേ? അതായത് മുസ്ലിങ്ങൾക്ക് അവരുടെ സ്വയം നിർണ്ണയാവകാശം അതിനെ നിഷേധിക്കുകയാണെങ്കിൽ, മുസ്ലിങ്ങൾക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള അവകാശം നിഷേധിക്കുകയാണെങ്കിൽ അതിന്റെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. മുസ്ലിങ്ങൾ അവർ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് തീരുമാനിക്കുന്നത്? ഒരു ആരാണ് തീരുമാനിക്കുന്നത്? മുസ്ലിങ്ങളാണ് തീരുമാനിക്കുക. നമുക്ക് ഇലക്ഷൻ കാലത്ത് നാം ഒരു വാക്ക് പരിചയപ്പെടുകയുണ്ടായി. എല്ലാ ഇലക്ഷൻ കാലത്തും പരിചയപ്പെടുന്ന ഒരു വാക്ക് ഒരു വാക്കാണ് മുസ്ലിം വോട്ട് ബാങ്ക്. നാം കേട്ടിട്ടുണ്ട് മുസ്ലിം വോട്ട് ബാങ്ക്. മറ്റൊരു വോട്ട് ബാങ്കിനെ കുറിച്ച് നാം കേട്ടിട്ടുണ്ട് ദളിത് വോട്ട് ബാങ്ക്. മറ്റൊരു വോട്ട് ബാങ്കിനെ കുറിച്ച് നാം കേട്ടിട്ടുണ്ട് പിന്നാക്ക സമുദായങ്ങളുടെ വോട്ട് ബാങ്ക്, പിന്നാക്ക വോട്ട് ബാങ്ക്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു നായർ വോട്ട് ബാങ്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഒരു നമ്പൂതിരിയുടെ വോട്ട് ബാങ്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നാം കേട്ടിട്ടില്ല. നായരുടെയും നമ്പൂതിരിയുടെയും വോട്ട് ബാങ്കിനെ കുറിച്ച് നാം കേട്ടിട്ടില്ല. മറിച്ച് നാം മുസ്ലിം വോട്ട് ബാങ്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതായത് നായന്മാർക്കും നമ്പൂതിരിമാർക്കും വോട്ട് ചെയ്യാനുള്ള ഉപകരണങ്ങളാണോ പിന്നോക്കക്കാരും ദളിതരും മുസ്ലിങ്ങളും എന്നാണോ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അവരുടെ അഭിപ്രായത്തിൽ കീഴാള പ്രസ്ഥാനങ്ങൾ, അത് ദളിതനാവട്ടെ ഈഴവനാവട്ടെ മുസ്ലിങ്ങളാവട്ടെ, ഇവർക്കൊക്കെ വോട്ട് ചെയ്യാനുള്ള ഉപകരണങ്ങൾ മാത്രമാണ് ഇവിടത്തെ കീഴാളരെന്നാണ് അവർ കരുതുന്നത്, മതന്യൂനപക്ഷങ്ങളാണെന്ന് അവർ കരുതുന്നത്. അത്തരത്തിൽ സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത, സ്വന്തം തീരുമാനങ്ങൾ നിർണയാവകാശമില്ലാത്ത ഒരു ജനവിഭാഗമായി മുസ്ലിങ്ങൾ അവർ കരുതുന്നു എന്നുള്ളതാണ് ഇസ്ലാമോഫോബിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്നാണ്. അതാണ് മുസ്ലിം വോട്ട് ഏകീകരിക്കപ്പെടുക എന്നത് വർഗീയത എന്ന ഒരു നിഗമനത്തിലേക്ക് ഇടതുപക്ഷത്തെ കൊണ്ടെത്തിക്കുന്നത്. അത് മാത്രമാണോ ഇസ്ലാമോഫോബിയയുടെ മറ്റൊരു ലക്ഷണം? അത് ഭരണവർഗ ഭരണവർഗത്തിന്റെ ഇസ്ലാമോഫോബിയ എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് ആ പ്രസ്താവനകളുടെ മാത്രമല്ല ഇസ്ലാമോഫോബിയ നാം അനുഭവിക്കുന്നത്. നാം ഒരു വില്ലേജ് ഓഫീസിൽ പോകുമ്പോൾ, നാം ഒരു ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി ഒരു ഓഫീസിലേക്ക്, ഒരു സർക്കാർ ഓഫീസിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ നാം ഒരു ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പ്രവേശനത്തിന് വേണ്ടി പോകുമ്പോൾ നാം അനുഭവിക്കുന്ന വിവേചനങ്ങൾ, പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ നാം അനുഭവിക്കുന്ന വിവേചനങ്ങൾ, ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രം അനുഭവിക്കുന്ന വിവേചനങ്ങൾ, അത്തരം ധാരാളം അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഞാൻ തന്നെ ഏഴ് കേസിൽ പ്രതിയാണ്. മുസ്ലിങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നൊരൊറ്റ കാരണത്താൽ കേരളത്തിലെ നിരവധി പേർ നിരവധി കേസുകളിൽ കേസുകളിൽ പ്രതികളാക്കപ്പെട്ടിട്ടുണ്ട്. അതായത് അവർ ഉദ്ദേശിക്കുന്നത് മുസ്ലിങ്ങളെ മാത്രമല്ല, മുസ്ലിങ്ങളോടൊപ്പം നിൽക്കുകയും അവർക്കൊപ്പം പോരാടുകയും ചെയ്യുന്നവരെ കൂടെ നിശബ്ദരാക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ ഭരണകൂടം തന്നെ ഒരു ഇസ്ലാമോഫോബിക്കായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട്. ഇത് ഒരു പുതിയ കാര്യമൊന്നുമല്ല, മറിച്ച് ദേശീയതകളുടെ ഒരു യുക്തിയാണ്. നമുക്കറിയാം എന്താണ് ദേശീയതകളുടെ യുക്തി എന്ന് പറയുന്നത്. ദേശീയതകളുടെ യുക്തി എന്ന് പറയുന്നത്, ദേശീയതകൾ എല്ലായ്പ്പോഴും രൂപം കൊള്ളുന്നത് ചില വംശീയ പദ്ധതികളുടെ ഭാഗമായിട്ടാണ്. ഒരു വംശീയ പദ്ധതികളുടെ രൂപത്തിലാണ് ഏത് ദേശീയതയും രൂപം കൊള്ളുന്നത്. അത് ചൈനയിലായാലും കമ്മ്യൂണിസ്റ്റുകാരുടെ ചൈനയിലായാലും കമ്മ്യൂണിസ്റ്റുകളുടെ റഷ്യയിലായാലും ചില വംശീയ സ്വഭാവത്തോടു കൂടിയാണ് എല്ലാ ദേശീയതകളും രൂപം കൊണ്ടിട്ടുള്ളത്. സ്വാഭാവികമായും ഇന്ത്യൻ ദേശീയതയും രൂപം കൊണ്ടിട്ടുള്ളത് ഈ ഒരു വംശീയ യുക്തിക്കുള്ളിലാണ്. ഈ വംശീയതയെ മുന്നോട്ട് നയിക്കുന്നത് ഇവിടെ സവർണ ബ്യൂറോക്രസിയും സവർണ വിഭാഗങ്ങളാണ്. കേരളത്തിലേക്ക് വന്നാൽ ഈ ദേശീയതയിലെ ഡോക്ടർ മോഹൻ ഗോപാലിനെ പോലെ ആളുകൾ പറയുന്നത് കേരളത്തിലെ ഓളിഗാർക്കിയായുള്ള ഭരണകൂടമാണ്, ഓളിഗാർക്കിയായുള്ള ചില സമുദായങ്ങളാണ് കേരളത്തെ മുന്നോട്ട്, കേരളത്തിന്റെ അധികാരം നയിക്കുന്നതാണ്. അതിലൊരു പ്രധാനപ്പെട്ട വിഭാഗമാണ് നായന്മാരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ സവർണ വിഭാഗങ്ങൾ എന്ന് പറയുന്നത്. ഈ വിഭാഗങ്ങളാണ് കേരളത്തിന്റെ രാഷ്ട്രീയ നേതൃത്വവും അല്ലെങ്കിൽ കേരളത്തിന്റെ ഭരണ നേതൃത്വം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്കറിയാം നായന്മാരുടെ കണക്ക് ഏതെങ്കിലും നായ നായന്മാർ ഈ മന്ത്രിസഭയിൽ എത്ര പേരുണ്ടെന്ന് ആരെങ്കിലും കണക്കിലെടുത്തിട്ടുണ്ടോ? എത്ര ക്രൈസ്തവർ എത്ര ക്രൈസ്തവർ ഈ മന്ത്രിസഭയിലുണ്ടെന്ന് നാം കണക്കെടുക്കാറുണ്ടോ? പക്ഷേ എത്ര ഈഴവന്മാരുണ്ട്, എത്ര മുസ്ലിങ്ങളുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ കണക്കുണ്ട്. ഈഴവന്മാരുടെ എണ്ണം ഒന്ന് കുറഞ്ഞാൽ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ എണ്ണം ഒന്ന് കൂടിയാൽ നമുക്കറിയാം അഞ്ചാം മന്ത്രി പ്രശ്നം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മന്ത്രിമാരുടെ എണ്ണം ഒന്ന് കൂടിക്കഴിഞ്ഞാൽ അത് സമുദായ സമവാക്യങ്ങളിൽ നശിപ്പിക്കുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്വാഭാവികമായ ഭരണവർഗമല്ല മറ്റ് കീഴാള ന്യൂ മത ന്യൂനപക്ഷങ്ങളെന്നാണ് ഇടതുപക്ഷം കരുതുന്നത്. അപ്പോൾ സ്വാഭാവികമായ ഭരണവർഗമല്ലാത്ത മറ്റ് വിഭാഗങ്ങൾ കീഴാളർ ഇവരുടെ അടിയിൽ കിടക്കേണ്ട ആളുകളാണെന്ന് അവർ കരുതുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഭരണം നമ്മളുടെ ഭരണകൂടത്തിന് തന്നെ ഒരു ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള സമുദ ഒരു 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 രീതിശാസ്ത്രമുണ്ട്, ഇസ്ലാമോഫോബിയുടെ പല ഘടകങ്ങളുണ്ട്, വംശീയമായ ചില പദ്ധതികളുണ്ട്, സവർണർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പദ്ധതിയുണ്ട് എന്ന് പറയുന്നത്. അത്തരത്തിലൊരു ഇസ്ലാമോഫോബിക് പദ്ധതി കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇസ്ലാമോഫോബിയെ കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇസ്ലാമോഫോബിയ രണ്ട് ഘടകങ്ങളുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഒന്നാമതായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇസ്ലാമോഫോബിക് തന്ത്രങ്ങളിൽ ഒന്ന്, ഒരു ഭരണകൂടം എന്ന നിലയിൽ അവർ പ്രവർത്തിക്കുമ്പോൾ ഒരു ഭരണകൂടത്തിന്റെ സ്വഭാവം എന്ന നിലയിൽ അവർക്ക് ഇസ്ലാമോഫോബിയുടെ ചില ഘടകങ്ങൾ പരീക്ഷിക്കുന്നുണ്ട്. അത് നാളെ ഇതിന് പകരം യു ഡി എഫ് അധികാരത്തിൽ വന്നാലും മറ്റൊരു പാർട്ടി അധികാരത്തിൽ വന്നാൽ പോലും ഇവിടെ ഇവിടെ ഓളിഗാർക്കി ഭരണകൂട ഓളിഗാർക്കി സമുദായങ്ങൾ, സവർണ സമുദായങ്ങൾ ഈ ഭരണ ഭരണ നേതൃത്വത്തെ, ഭരണ യന്ത്രത്തെ വംശീയമായ രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് അനുഭവത്തിൽ നമുക്കറിയാം. അതുകൊണ്ടാണ് പറയുന്നത് ഇവിടെ ഒരു ഭരണകൂട ഇസ്ലാമോഫോബിയ നിലവിലുണ്ട്. അപ്പോൾ ഇന്ന് നാം കേരളത്തിൽ കാണുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മുസ്ലിങ്ങൾക്ക് അവരുടെ സ്വയം നിർണയാവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു. മുസ്ലിങ്ങൾ സ്വയം നിർണയാവകാശം എപ്പോഴെങ്കിലും ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ, അത് അവർ അവകാശപ്പെടുകയാണെങ്കിൽ അവിടെ അവർ മതരാഷ്ട്രവാദവും വർഗീയതയും ആരോപിക്കുന്നു. എവിടെയെങ്കിലും മുസ്ലിങ്ങൾ അവരുടെ അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഉടനടി മതരാഷ്ട്രവാദികളായോ വർഗീയവാദികളായോ വംശീയവാദികളായോ സ്വാർത്ഥരായോ അവരെ ചിത്രീകരിക്കുന്നു. അംബേദ്കറിന്റെ ഒരു അംബേദ്കർ ഒരിക്കൽ പറയുകയുണ്ടായി, ന്യൂനപക്ഷങ്ങൾ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അതിന് വിളിക്കുന്ന പേരാണ് വർഗീയത.
ഇവിടുത്തെ ദളിതർ ദളിതരും അതുപോലെ പിന്നാക്കക്കാരും അന്ന് അധകൃതരാണെന്നാണ് പറഞ്ഞിരുന്നത്. അവരുടെ അവകാശങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയും അവർ സ്വാർത്ഥരാണെന്ന് പറയും. അപ്പോൾ നമ്മളുടെ രാഷ്ട്രീയ അവകാശങ്ങളെക്കുറിച്ച് അവർ പറയാൻ ഉപയോഗിക്കുന്ന വാക്കാണ് വർഗീയത അല്ലെങ്കിൽ മതരാഷ്ട്രവാദം എന്നൊക്കെ പറയുന്നത്. അതായത് വർഗീയത എന്ന വാക്ക് നാം നിരന്തരം ഉപയോഗിക്കുന്നതാണ്. ഈ വർഗീയത നമ്മളുടെ രാഷ്ട്രീയ അവകാശങ്ങളെ, നമ്മളുടെ താല്പര്യങ്ങളെ, നമ്മളുടെ സാമൂഹ്യമായ താല്പര്യങ്ങളെ, നമ്മളുടെ അവകാശബോധത്തെ നിർണ്ണയിക്കുന്നതിന് വേണ്ടി അവർ രൂപപ്പെടുത്തിയൊരു വാക്ക് മാത്രമാണ്. ഞാൻ ഈ യോഗത്തിൽ സംബന്ധിക്കുക എല്ലാ സുഹൃത്തുക്കളോടും പറയുകയാണ്, നിങ്ങൾ വർഗീയത എന്ന വാക്ക് ഉപയോഗിക്കരുത്. കാരണം വർഗീയത നമ്മളെക്കുറിച്ച് പറയാൻ വേണ്ടി, നമ്മളെ ചിത്രീകരിക്കാൻ വേണ്ടി, നമ്മളുടെ അവകാശങ്ങൾ ഹനിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു വാക്കാണ്. അത് അവർക്ക് മാത്രമേ ചേരുള്ളൂ. ഇനി ആരെങ്കിലും വർഗീയവാദികളുണ്ടെങ്കിൽ അതവരാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള പ്രവർത്തനങ്ങളെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള പ്രവർത്തനങ്ങളെ രണ്ട് തരത്തിൽ ഇതിന് ഒരു സങ്കീർണതയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒന്ന്, അവർ ഒരു തരത്തിൽ ഭരണകൂട ഇസ്ലാമോഫോബിയുടെ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇടതുപക്ഷം ഈ രീതിയിലുള്ള രാഷ്ട്രീയ നിലപാടുകളാണോ യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്നത്? അല്ല. ഇവരുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആചാര്യൻ എന്ന് പറയുന്നത് കാറൽ മാർക്സ് ആണ്. ഞങ്ങൾ കോഴിക്കോട് നിന്ന് അടുത്ത മാസം, ഈ മാസം അവസാനത്തോടു കൂടി ഒരു പുസ്തകം പുറത്തിറക്കുന്നുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് ജൂതപ്രശ്നം എന്നാണ്. ജൂതപ്രശ്നം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ മാർക്സ് എഴുതിയൊരു കൃതിയാണ്. ഈ കൃതിയിൽ മാർക്സ് പറയുകയാണ്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ പറയുകയാണ്, യൂതന്മാരായിട്ടുള്ള ആളുകൾ ജർമ്മൻ സ്റ്റേറ്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വിവേചനത്തിനെതിരെ പോരാടുമ്പോൾ ആ സമയത്ത് ഒരാൾ പറഞ്ഞു, ബോണോബോർ എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞു, അങ്ങനെ മുസ്ലിങ്ങൾക്ക് പോരാ അങ്ങനെ ജൂതന്മാർക്ക് പോരാടാനുള്ള അവകാശമില്ല, അത് വർഗീയതയാണ്. അന്ന് അവർ ഉപയോഗിച്ച വാക്ക് അത് സ്വാർത്ഥതയാണ് എന്നാണ് ബോണോബോർ പറയുന്നത്. അപ്പോൾ മാർക്സ് പറഞ്ഞു, അങ്ങനെയല്ല, മുസ്ലിങ്ങൾക്ക് സോറി ജൂതന്മാർക്ക് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാനുള്ള അവകാശമുണ്ട്. അവർക്ക് സംഘടിക്കാനും സംഘടിച്ചുകൊണ്ട് ജർമ്മൻ സ്റ്റേറ്റിന്റെ അധി അധികാരത്തിനെതിരെ പോരാടാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ജൂതന്മാർ സംഘടിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതാണ് കാറൽ മാർക്സ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ യഥാർത്ഥ പ്രത്യയശാസ്ത്ര നേതാവ് പറയുന്നത്. അതായത് കാറൽ മാർക്സ് പറയുന്നത് ജൂതന്മാർക്ക് ജൂതന്മാരെന്ന നിലയിൽ സംഘടിക്കാനും ജർമ്മൻ സ്റ്റേറ്റിനെതിരെ പോരാടാനുള്ള അവകാശമുണ്ടെങ്കിൽ ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് പോരാടാനും മുസ്ലിങ്ങൾക്ക് സംഘടിക്കാനും ആ സംഘടിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ പോരാടാനും കഴിയാത്തത്? അത് കഴിയേണ്ടതല്ലേ? അപ്പോൾ യഥാർത്ഥത്തിൽ നാം ആവശ്യപ്പെടുന്നത്, നിങ്ങൾ സി പി എം ആർ ചെയ്യേണ്ടത് മിനിമം നിങ്ങൾ മാർക്സിസത്തെ കുറിച്ചെങ്കിലും പഠിക്കേണ്ടതുണ്ട്. നിങ്ങൾ മാർക്സിലേക്കെങ്കിലും മിനിമം തിരിച്ചു പോകേണ്ടതുണ്ട്. മാർക്സിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ പാഠങ്ങൾ പഠിക്കുകയും നിങ്ങൾ നിങ്ങളുടെ മൂലകൃതികളിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. ഞങ്ങൾ നിങ്ങളിൽ മതരാഷ്ട്രവാദം ആ മതരാഷ്ട്രവാദികൾ നിങ്ങൾ ആരോപിക്കുകയില്ല. നിങ്ങളുടെ മൂലകൃതികൾ പഠിക്കുന്നവരെ നിങ്ങൾ സാധാരണ മുസ്ലിങ്ങൾ മൂലകൃതിയിൽ പഠിച്ചാൽ അവരെ നിങ്ങൾ മതരാഷ്ട്രവാദികളാണെന്ന് വിളിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ മതരാഷ്ട്രവാദി എന്ന് വിളിക്കുകയില്ല. നിങ്ങൾ നിങ്ങൾ മൂലകൃതികൾ പഠിക്കുകയും മാർക്സിസത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.